ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലവ് സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
നീ വളയൽ അണിയും.
நீ தழுவும் பொழுதில் தொடரும் குறும்பு.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് ആവശ്യമാണ്. ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രീസെറ്റും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാവുന്നത് ആപ്ലിക്കേഷൻ്റെ പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്ന 22-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും, ഒരുപാട് ലെയറുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന സ്ഥലം മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യം ഈ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. അതായത് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ഫോട്ടോ അലൈറ്റ് മോഷൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. ബാക്ക് അടിച്ചിട്ട് താഴെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഹോമിൽ ക്ലിക്ക് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ ഹോം പേജ് എത്തും. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 4.3 എന്ന് പറഞ്ഞ ഒരു ആസ്പെക്ട് റേഷ്യോ ആണല്ലോ, 4.3. ഇത് സെലക്ട് ചെയ്ത ശേഷം ഇതുപോലെ താഴെ കാണുന്ന ഓപ്ഷൻസ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറി എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമ്പൻസേഷൻ ഏരിയ കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം ഇത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാനായിട്ട് എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് current frame as PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് താഴെ സേവ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്തു. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു 10 ഫോട്ടോ നിങ്ങൾ ആദ്യം എഡിറ്റ് ചെയ്ത് വെക്കുക. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക, ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുക്കുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, കറക്റ്റായിട്ട് താഴോട്ട് ഇങ്ങനെ ഫേസ് കാണുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്തിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ കറണ്ട് ഫ്രെയിം ആസ് PNG കൊടുത്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? 10 ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാം. ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ഇതിനകത്ത് ലിറിക്സ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ എഫക്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിറിക്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമുക്ക് ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നോർമലായിട്ടിരിക്കുന്ന ഫോട്ടോ കൊടുത്താൽ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ കൊടുക്കേണ്ട കാര്യമില്ല. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിച്ച ശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ലോങ് പ്രസ് ചെയ്ത ശേഷം താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്കൊരു ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോയുടെ മുകളിലായിട്ട് ഗ്രീൻ ലെയർ, അത് ക്ലിക്ക് ചെയ്ത ശേഷം അതിൽ 2-3 എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ എഫക്റ്റ് എടുക്കുക. ഈ 4 എഫക്റ്റും ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആ എഫക്റ്റ് മുഴുവൻ പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ഈ ഗ്രീൻ ലെയറിൻ്റെ ആവശ്യമില്ലല്ലോ, ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുക. അതിനായിട്ട് ക്ലിക്ക് ചെയ്യുക, മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഫോൺ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, എന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ലിറിക്സ് ഇതുപോലെ കാണത്തുള്ളൂ. ഈ ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ കാണുന്നുണ്ടല്ലോ, ആ ഫോൺ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്യാനായിട്ട് ഇതിനകത്ത് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് പറഞ്ഞ 2 1ഉം 2ഉം കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, ഗ്രൂപ്പ് ആൻഡ് മാസ്ക്. ഈ 2 ഗ്രൂപ്പ് മാത്രം എഡിറ്റ് ചെയ്താൽ മതി. ആദ്യത്തെ ഗ്രൂപ്പ് 1 ആൻഡ് 1 സെലക്ട് ചെയ്യാം. താഴെ എഡിറ്റ് ഗ്രൂപ്പ് ഉണ്ട്, അതും സെലക്ട് ചെയ്ത ശേഷം വീണ്ടും നിങ്ങൾക്കൊരു ഗ്രൂപ്പ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാവുന്നത് ഇവിടെ 10 ഫോട്ടോസ് ആഡ് ചെയ്യേണ്ട സ്ഥലം കൊടുത്തിട്ടുണ്ട്. ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ അതിനകത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഗാലറി ചെല്ലുന്നതാണ്. നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, അതിനുശേഷം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ 10 ഫോട്ടോയും കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ഫോട്ടോയും ചേഞ്ച് ചെയ്ത ശേഷം കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ തന്നെ ഈ 10 ഫോട്ടോയും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ചേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. 10 ഫോട്ടോയും നമ്മൾ ചേഞ്ച് ചെയ്തു. അതിനുശേഷം ബാക്ക് അടിക്കുക, ബാക്ക് അടിക്കുക.
ബാക്ക് അടിച്ചിട്ട് വീണ്ടും ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കാൻ നേരത്ത് നമ്മുടെ ഫുൾ പ്രൊജക്റ്റും ടേബിൾ എത്തുന്നതാണ്. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ശേഷം നോക്കാൻ നേരത്ത് ചിലപ്പം ആ ഗ്രൂപ്പിൻ്റെ ലെങ്ത് കൂടിപ്പോയിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അതിനായിട്ട് അതിൻ്റെ 21 സെക്കൻഡ് എത്തിയിട്ട് ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. പറഞ്ഞ മനസ്സിലല്ലോ. ഇനി നമുക്കൊരു ഗ്രൂപ്പ് കൂടി എഡിറ്റ് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഗ്രൂപ്പ് 2 സെലക്ട് ചെയ്യുക, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് 2 സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പൊക്കെ. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്ന ഫോട്ടോ കൊടുത്താൽ മതി. ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന അത് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ കൊടുക്കേണ്ട കാര്യമില്ല. നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി നമുക്ക് HD quality video save ചെയ്യുന്നതോട് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.